ഇനി ബീഹാറിലേക്ക് പോയാൽ ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ടത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. ഒന്നാം ഘട്ടത്തിലെ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള സമയപരിധിയും ഇന്ന് അവസാനിക്കും. സീറ്റ് വിഭജനം സംബന്ധിച്ച ആശയക്കുഴപ്പം മഹാസഖ്യത്തിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതേസമയം കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് നടത്തിയ വിദ്വേഷ പരാമർശം എൻ ഡി എക്കുള്ളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ബീഹാർ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. അതോടൊപ്പം തന്നെ പ്രശാന്തിനെ ആദ്യം തന്നെ ദീപാവലി ആശംസകൾ അറിയിക്കുകയാണ്. അതിനൊന്നും തിരക്കുണ്ടാവില്ല, ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ആയതുകൊണ്ട് പ്രശാന്തും അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരിക്കുമെന്നറിയാം. എന്താണ് ബീഹാറിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ? ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം കൂടിയാണല്ലോ.
മായ, ഗുഡ് മോർണിംഗ്. ഏതായാലും ബീഹാറിനെ സംബന്ധിച്ച് അവിടെ രാഷ്ട്രീയം കുറെ കൂടി കലുഷിതമാകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണ് മഹാസഖ്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആ നേരത്തെ തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ച സീറ്റ് വിഭജനത്തിൽ അതൃപ്തി അറിയിച്ച സ്വന്തം നിലയ്ക്ക് ആറ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ളതാണ് മഹാസഖ്യ നേതാക്കൾ വ്യക്തമാക്കുന്നത്. കാരണം പിൻവലിക്കാനുള്ള, അതായത് പൂർണ്ണമായും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നാം തീയതിയാണ്. ആദ്യഘട്ടത്തിൽ നൽകിയ നാമനിർദ്ദേശ പത്രികകൾ ഇന്ന് പിൻവലിക്കണം. പിൻവലിക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ധാരണ ഉണ്ടാവുകയാണെങ്കിൽ അത്തരത്തിൽ നീക്കങ്ങളുണ്ടാകണം. പക്ഷേ ഇന്ന് ഏതായാലും കൂടുതൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. കാരണം ആദ്യഘട്ടത്തിൽ ധാരണയെത്തിയതിന് അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികയൊക്കെ നൽകുകയും ചെയ്തത്. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ ഇപ്പോഴും ഈ ഇന്ന് തീയതി അവസാനിക്കുമ്പോൾ ഇപ്പോഴത് പൂർണ്ണമായി എത്രത്തോളം എത്തി എന്നുള്ളത് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടി തന്നെയാണ് കോൺഗ്രസിന്റെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ആറ് പേരെ കൂടി ഉൾക്കൊള്ളിച്ചുള്ളതായിരുന്നു ആ പട്ടിക. അതോടുകൂടി തന്നെ മൊത്തം അമ്പത്തിയൊമ്പത് പേരുടെ സ്ഥാനാർത്ഥി അമ്പത്തൊമ്പത് പേരെ സ്ഥാനാർത്ഥികളായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അറുപത് സീറ്റാണ് കോൺഗ്രസ് ചോദിച്ചിരുന്നത്. അത് അൻപത്തി ഒൻപതാണെങ്കിൽ ഇനി ഒരാളെ കൂടി പ്രഖ്യാപിക്കണം. സ്വാഭാവികമായും ഇനി അതല്ല അമ്പത്തി ഒമ്പതിലേക്ക് തന്നെ നിലനിർത്താനാണെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ തരത്തിലുള്ള വിട്ടുവീഴ്ച ഒരുപക്ഷെ ജെ എം എമ്മുമായി അടക്കമുണ്ടാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ഇന്നാണ് രണ്ടാം ഘട്ടത്തിൽ അവസാന ദിവസം. അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതി വരെ ഇതിന് സമയമുണ്ട്. ഒന്നാം ഘട്ടത്തിൽ നാം നൽകിയ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും അതിന് പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ്. ഈ ഇരുപത്തിമൂന്നാം തീയതി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയമാകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുപത്തിനാലാം തീയതി പ്രധാനമന്ത്രി ബീഹാറിലേക്ക് എത്തുകയാണ്. രണ്ട് സുപ്രധാന യോഗങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും ബി ജെ പി തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഔദ്യോഗിക തുടക്കത്തിലേക്കും ഒപ്പം തന്നെ വാശിയേറിയ പോരാട്ടത്തിലേക്കും തുടക്കം കുറിക്കുന്ന ഒരു സമയമായി തന്നെ അതിനെ വിലയിരുത്താം. നിലവിൽ എൻ ഡി എ സംബന്ധിച്ച
പ്രശാന്ത് പ്രശാന്ത് അതിനിടയ്ക്ക് ഗിരിരാജ് സിംഗ് നടത്തിയ വിദ്വേഷ പരാമർശം അത് എൻ ഡി എക്കുള്ളിൽ വലിയ പുകച്ചിൽ ഉണ്ടാക്കുന്നില്ലേ?
മായ, നമക് ഹറാം എന്ന തരത്തിലുള്ള ഒരു വാക്കാണ് ഗിരിരാജ് സിംഗിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് ഉറുദുവിൽ അതിനർത്ഥം രാജ്യദ്രോഹി അല്ലെങ്കിൽ വഞ്ചകർ എന്നൊക്കെ തന്നെയാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് പ്രതിപക്ഷം ഏറ്റെടുത്തതിന് ഏറ്റെടുക്കും എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ജെ ഡി യു കടുത്ത വിമർശനമായി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അത് ആരെക്കുറിച്ചാണെന്ന് സ്വാഭാവികമായും ജനങ്ങൾക്ക് മനസ്സിലാകും. അത് ഒരുപക്ഷെ വർഗീയ ചേരിതിരിവിലേക്ക് അല്ലെങ്കിൽ വോട്ടിലടക്കം തന്നെ മറ്റു ചില നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അസാദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയൊക്കെ മത്സരിക്കുന്നുണ്ട്, പ്രശാന്ത് കിഷോർ അടക്കം നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ഇത്തരം പരാമർശങ്ങൾ സാഹചര്യം ഒരുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപതിലും സമാനമായ രീതിയിൽ ചില പരാമർശങ്ങൾ ഗിരിരാജ് സിംഗിന്റെ ഭാഗത്തുനിന്ന് ന്യൂനപക്ഷങ്ങളെ കേന്ദ്രീകരിച്ചുണ്ടായ വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നേതാക്കൾ എത്തുമ്പോൾ അവർ കുറെ കൂടി ജാഗ്രതയോടെ വാക്കുകൾ ഉപയോഗിക്കണമെന്നൊരു ആവശ്യമാണ് ജെ ഡി യു മുന്നോട്ട് വെക്കുന്നത്. അക്കാര്യത്തിൽ ബി ജെ പി നിർണായക ഇടപെടലുകൾ നടത്തണമെന്നൊരു ആവശ്യം ചില നേതാക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും ഈ പരാമർശം വലിയ വിവാദമായിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നിയമ പോരാട്ടത്തിലേക്കോ നിയമ നടപടിയിലേക്കോ പോകുമോ എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷം കൂടി ഇത് ഏറ്റെടുക്കുന്നതോടുകൂടി തന്നെ വലിയ തരത്തിലുള്ള വാക്പോരിലേക്ക് കാര്യങ്ങൾ എത്തും. ഏതായാലും ഈ വരുന്ന മണിക്കൂറുകളിൽ സ്വാഭാവികമായും ബീഹാറിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ സഖ്യത്തിന്റെ കാര്യത്തിൽ, നാമനിർദ്ദേശ പത്രിക നൽകുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ ശക്തമായ പോരാട്ടത്തിലേക്കും വാക്പോരിലേക്കൊക്കെ തന്നെ ബീഹാർ എത്തിയേക്കാം. മായ.
പ്രശാന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടത്. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്.